മേമുണ്ട ഹയർസെക്കണ്ടറി സ്കൂളിലെ കലോത്സവങ്ങളിൽ മികച്ച വിജയം കൈവരിച്ച പ്രതിഭകൾക്കുള്ള സ്വീകരണ പരിപാടിയായ വിജയഭേരി രണ്ടായിരത്തി ഇരുപത്തിനാല് തോടന്നൂർ block panchayat president P M Leena ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മികച്ച പ്രകടനം നടത്തിയിരിക്കുകയാണ് മേമുണ്ട ഹയർസെക്കൻഡറി സ്കൂൾ. ദക്ഷിണേന്ത്യൻ ശാസ്ത്ര നാടക മത്സരത്തിൽ കലയുടെ മികച്ച പ്രകടനം, മികച്ച നടൻ, മികച്ച നടി എന്നിവയ്ക്കുള്ള പുരസ്കാരം. സംസ്ഥാന കലാരംഗത്തും കായിക രംഗത്തും മികച്ച നേട്ടം കൈവരിച്ചിരിക്കുകയാണ് മേമുണ്ട ഹയർസെക്കൻഡറി സ്കൂൾ. ഈ ഉജ്ജ്വല വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരികയാണ്. കോഴിക്കോട് ജില്ലാ സ്കൂൾ കലോത്സവം ഓവറോൾ സെക്കൻഡ്, ഹൈസ്കൂൾ വിഭാഗം ഓവറോൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഓവറോൾ സെക്കൻഡ്. മുപ്പത്തിയൊന്ന് പോയിന്റ് നേടി യു പി വിഭാഗത്തിൽ നേട്ടം. പന്ത്രണ്ടിനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി.
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും സ്കൂൾ കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറിയിൽ രണ്ടാമതുമെത്തി. മുന്നൂറോളം കുട്ടികളാണ് മത്സരിച്ചത്. ജില്ലാ ശാസ്ത്രമേളയിൽ ഓവറോൾ ചാമ്പ്യൻ, മികച്ച ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹിക ശാസ്ത്ര വിദ്യാലയം എന്നീ നേട്ടങ്ങളും കരസ്ഥമാക്കി. സംസ്ഥാന ശാസ്ത്രമേളയിൽ അറുപത്തിരണ്ട് പോയിന്റ് നേടി. സംസ്ഥാന കായികമേളയിൽ മൂന്ന് സ്വർണം, മൂന്ന് വെള്ളി, നാല് വെങ്കലം എന്നിവയും സ്കൂളിന് ലഭിച്ചു. ശാസ്ത്ര കലാകായിക മേളകളിൽ കഴിവു തെളിയിച്ച മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രതിഭകൾക്കുള്ള സ്വീകരണ പരിപാടിയായ വിജയഭേരി രണ്ടായിരത്തി ഇരുപത്തിനാല് തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ലീന ഉദ്ഘാടനം ചെയ്തു.
കരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മളേവരും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ മേളയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള മേളകളിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള മിടുക്കരായ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ഈ ചടങ്ങിന് ആദ്യമായി എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ മത്സരിച്ച് വിജയം കൈവരിക്കുകയും മേമുണ്ടയുടെ പ്രശസ്തി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉയർത്തുന്നതിനു വേണ്ടി പ്രയത്നിച്ച കുട്ടികളെയും അവരെ അതിന് പ്രാപ്തരാക്കിയിട്ടുള്ള അധ്യാപകരെയും ഈ സന്ദർഭത്തിൽ അനുമോദിക്കട്ടെ. ഒരു പ്രദേശത്തിൻ്റെ ആകെ വികസനം എന്ന് പറയുന്നത് ആ പ്രദേശത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അഭേദ്യമായ പങ്കുവഹിക്കാനുണ്ട് എന്നുള്ളതാണ്. മേമുണ്ടയെയും വില്യാപ്പള്ളി പഞ്ചായത്തിനെയും കേരളത്തിൽ അറിയപ്പെടുന്ന പ്രദേശമാക്കി മാറ്റുന്നതിൽ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനുണ്ട് എന്നുള്ളതാണ്. നാലായിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്കൂളിന് പഠനത്തിലും പഠനേതര വിഷയങ്ങളിലൊക്കെ തന്നെ ഏറ്റവും മികവാർന്ന വിജയം സാധ്യമാകുന്നതിന് വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ വിജയം കൈവിട്ടു പോകാതെ തന്നെ കാത്തു സൂക്ഷിക്കുന്ന കാര്യത്തിൽ ഏറെ ബദ്ധശ്രദ്ധരായിട്ടുള്ള അധ്യാപകരെയും പി ടി എ ഭാരവാഹികളെയൊക്കെ തന്നെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്.
മാനേജർ എം നാരായണൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ N P Prakashan master, block panchayat member P Subeesh, ward member Simi K K, principal Beena B, C V Kunhammad, Majeed Machil, Kunhabdulla Manikkoth, Ajmal Memunda, Rajan O P, Rahim master, Murali P P, Jayasree Dileep, Bidun Babu തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ പി കെ ജിതേഷ് സ്വാഗതവും പി പി പ്രഭാകരൻ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി സ്കൂളിലെ പി ടി എ, മാനേജ്മെന്റ്, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ക്ലബ്ബുകൾ എന്നിവയുടെ നേതൃത്വത്തിൽ ചല്ലിവയൽ മുതൽ ആരംഭിച്ച ഘോഷയാത്ര സ്കൂളിൽ സമാപിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.